ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമ്മൾ ട്രാവൽ വ്ളോഗാണ് കേട്ടോ. നമ്മൾ പോകുന്ന ഊട്ടിയിലേക്കാണ്. അപ്പം പുലർച്ചെ 4 മണിക്കാണ് നമ്മൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിന്. എവിടെ നിന്ന് എങ്ങനെയൊക്കെയെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, അങ്ങനെയൊക്കെ കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് തന്നെ എല്ലാവരും നല്ല ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന എവിടുന്നാന്ന് വെച്ചാൽ നമ്മളെ സിസ്കോം ക്യാമ്പസിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻ്റാണ് നമ്മളെ കൂടെ ഒക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഓരോ കോഴ്സ് ചെയ്യുന്നവരാണ് കേട്ടോ. ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, മോണ്ടിസോറി, അങ്ങനെ പിന്നെ സ്റ്റിച്ചിങ്, അങ്ങനെ ഓരോ കോഴ്സും ചെയ്യുന്നവരുണ്ട് കേട്ടോ ഇതിൽ. അപ്പം ഈ ഒരു ക്യാമ്പസിൽ നിന്ന് നമ്മൾ ഊട്ടിയിലേക്കൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. പുലർച്ചെ 4 മണിക്ക് നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. താമരശ്ശേരിയിൽ നിന്നാണ് കേട്ടോ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ താമരശ്ശേരി ഭാഗത്തായതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ബസ് കയറിയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് വന്നതിന് ഞാനും മറ്റോളും അങ്ങനെ അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ 3 പേരും കൂടി കയറിയിട്ടുണ്ടായിന്. നമ്മൾ മക്കളാരും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. കാരണം ഫാമിലീൻ്റെ കൂടെ അല്ലാത്തതുകൊണ്ട് തന്നെ ഓലെ കൊണ്ടുപോകൽ റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ആക്കി പോന്നിക്കാണ് കേട്ടോ. ഉമ്മാനെ ഏൽപ്പിച്ച് പോയതാണ്. ഞാനും ദുവാനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ദുവാ പിന്നെ ഒരു വിധത്തിൽ അവിടെ നിൽക്കൂല, ചെറിയ കുട്ടിയല്ലേ, ഞാൻ തന്നെ വേണം ഫീഡ് ചെയ്യാനോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ അവളെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ കൂടെ. പിന്നെ എൻ്റെ കസിൻ സിസ്റ്റർ മോളും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഹെൽപ്പായിരുന്നു. കാരണം മോളെടുക്കാനും നോക്കാനും ഒക്കെ ഓളെ തന്നെ ആയിരുന്നു കേട്ടോ ഞാൻ ആക്കിയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ നാടുകാണി ചുരം വഴിയാട്ടോ പോയിട്ടുണ്ടായിന്. അങ്ങനെ നാടുകാണി ചുരത്തിൽ ഒന്ന് സൈഡാക്കി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഒക്കെ നമ്മൾ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഹോട്ടലിൽ നല്ല കഴിച്ചിട്ടുണ്ടായിന്. നമ്മൾ പോകുന്ന വഴിക്കൽ നിർത്തിയിട്ട് അങ്ങനെ കഴിച്ചതാണ് കേട്ടോ. തിരിച്ച് വരുമ്പോൾ റിട്ടേൺ നമ്മൾ ഹോട്ടലിൽ കയറിയിട്ടതിന് ഫുഡ് ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി, പിന്നെ ഗ്രീൻ പീസില്ലേ കുറുമ, അതും അതിനിട്ടോ ഉണ്ടായിട്ടുണ്ടായിന്. ഏതായാലും അതൊക്കെ വയറ് നിറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ട്രാവൽ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത്. കുറേ ഞാനൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഊട്ടിയിലൊക്കെ പോകാത്തവരൊന്നും ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും നമ്മൾ ആദ്യമൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും നമ്മൾ കണ്ട ഭാഗങ്ങൾ തന്നെയാണ്. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കുക എന്നുള്ളൊരിതൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു രസമല്ലേ, ഇതൊരു മെമ്മറബിളായിട്ട് ഇവിടെ കിടക്കല്ലോ, അതുകൊണ്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിന് നമ്മൾ സൂസൈഡ് പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ ഞാൻ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ഞാൻ പോയില്ല കേട്ടോ. ഫസ്റ്റ് ടൈം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇറങ്ങി.
പോകാമെന്ന് വിചാരിച്ചു. കുറേ ആൾക്കാർ കുട്ടികളൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അവരൊക്കെ കണ്ട സ്ഥലമായതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ കാണാത്ത സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് അങ്ങനെ ഇറങ്ങിയതാണ്. ഇറങ്ങി നോക്കുമ്പോൾ ഒരുപാട് കയറാനുണ്ടായിരുന്നു കേട്ടോ. നല്ല പാടുണ്ടായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് എന്ന് പറയാൻ ഈ സമയത്തൊന്നും തണുപ്പ് അധികമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു എന്താ പറയുക, കാറ്റടിക്കുമ്പോൾ ഒരു ചെറിയൊരു തണുപ്പുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല വെയിലുണ്ടായി, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ കയറി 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 ഇതാ വലിയൊരു മലേൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടെ നിന്ന് കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. നല്ല രസമുണ്ടായി കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് പേടിയാവട്ടോ, മക്കളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം പോകുമ്പം. ഈ കൈവരിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനിടയിലൂടെ ഒക്കെ ഒന്ന് കാലിട്ടാൽ മതി, അങ്ങ് കൊക്കയിലെത്തി പോകും കേട്ടോ. ഭയങ്കര പേടിയുണ്ടായിനു. അങ്ങനെ ഏതായാലും ഇതാ ആ എൻഡിലെത്തണം കേട്ടോ. നമ്മൾ നടന്ന് നടന്ന് അവിടെ എത്തണം. അപ്പം ഞങ്ങൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോവാണേ. അവിടെ എത്തണ വരെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് വേണം കയറാൻ. പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകാനാവില്ല, കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിരുന്ന് അങ്ങനെ പോകണം. അങ്ങനെ ഏതായാലും ദാ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ദാ നമ്മൾ ഇരിക്കാനൊക്കെ ഉള്ള ഓരോ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ കയറി വരുമ്പം തന്നെ ഭയങ്കര കുഴങ്ങിപ്പോവും കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്ഥലമുണ്ട് ഇരിക്കാനായിട്ട്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എത്രയും അവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഒന്ന് ഇരിക്കാൻ ഒരു തണൽ കിട്ടുന്ന സ്ഥലമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉള്ളത് ഭയങ്കര ഹെൽപ്പായി. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. എൻ്റെ കയ്യിൽ മോളും ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ സ്ഥലം പോയിട്ടുണ്ടായിന്. ഷൂട്ടിംഗ് ലൊക്കേഷൻ അവിടെ ആയിരുന്നു കേട്ടോ. മൊട്ടക്കുന്ന് എന്നാണ് തോന്നുന്നു അതിന് പറയൽ. എന്താ എന്തോ ഒരു സ്ഥലം പറഞ്ഞിട്ട് ഒരു വലിയ കുന്ന് നമ്മളെ കിലുക്കം ഫിലിംസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിന് ആ മല വെച്ചിട്ട്. അതിൻ്റെ പേരെന്തേനു എന്നോട് വിട്ടുപോയി. അതേതായാലും അവിടെ പോയിട്ടുണ്ടായിന്. അവിടെ ഞാൻ പോയില്ല കേട്ടോ. ഇപ്പോൾ ഊട്ടിയിൽ വന്നാൽ ആ സ്ഥലത്ത് നമ്മൾ പോകലുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ ഞങ്ങൾ കയറിയില്ല. പിന്നെ വീണ്ടും വന്ന് ഈ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ എല്ലാവരും ഇറങ്ങി. ഇവിടെ രസമാണല്ലോ, നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുകളുണ്ട്. പിന്നെ കുതിരസവാരി അതൊക്കെ ഉണ്ട് കേട്ടോ. താഴേക്കൊന്നും അങ്ങനെ പോയില്ല, കാരണം മോളുണ്ട്. പിന്നെ കണ്ട സ്ഥലങ്ങൾ തന്നെ ഇങ്ങനെയാണ്. പിന്നെ കുറേ അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ എടുത്ത് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കൂല. അല്ല അതിനായിട്ട് അങ്ങ് നിൽക്കണം. എനിക്കതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തിയുള്ളൂ കേട്ടോ. പിന്നെ അവിടെ ഇന്ന് ഞങ്ങൾ കുറേ റീൽസും കാര്യമൊക്കെ എടുത്തിരുന്നു കേട്ടോ. കുറേ ഫോട്ടോവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ. അത് എല്ലാവരും കൂടി ഒത്ത് നല്ല രസമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പോവണം കേട്ടോ. ഫാമിലീൻ്റെ കൂടെ വേറെ, ഇങ്ങനെ ഓരോ ഇതിൽ നിന്ന് വേറെ, അത് പോകുമ്പോൾ വേറെ വേറെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ പോയിട്ടുണ്ടായിന്. എപ്പോൾ ഊട്ടിയിൽ വന്നാലും ഈ സ്ഥലം എന്തായാലും എത്തലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പത്തെ രണ്ട് വട്ടം വന്നപ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നമ്മൾ തനിയെ വണ്ടി എടുത്ത് പോകുമ്പോൾ നമുക്ക് ഇവിടെ വണ്ടി ആവശ്യമില്ല. പക്ഷേ ബസ്സിൽ വരുമ്പോൾ വിളിച്ച് ഫാമിലി ആയിട്ടും അതേപോലെ ഇങ്ങനത്തെ കോളേജ് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്ത് കയറലുണ്ട്. നമ്മളെ ടീ ഫാക്ടറി, ചോക്ലേറ്റ് ഫാക്ടറി ഇവിടേക്കാട്ടോ വന്നിട്ടുണ്ടായിനി. ഇവിടെ വെച്ചാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് ബിരിയാണി കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ടീ ഫാക്ടറിൻ്റെ ഉള്ളിലൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതൊന്നും കാണാൻ മാത്രം ഇങ്ങനെ ഇല്ലല്ലോ, വെറുപ്പിക്കലാണ്ടാ വിചാരിച്ച് ഞാൻ എടുത്തില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിനി നമ്മളെ കർണാടക ഗാർഡനിലേക്കായിരുന്നു കേട്ടോ. സാധാരണ ഊട്ടിയിൽ വന്നാൽ പോകുന്നത് എല്ലാവരും ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. ആ ഗാർഡൻ 2-3 വട്ടം എല്ലാവരും കണ്ടതുകൊണ്ട് തന്നെ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ഈ ഒരു ഗാർഡൻ അങ്ങനെ ആരും കണ്ടില്ല കേട്ടോ, ഞാനും കണ്ടില്ലേനും. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ടേക്കാട്ടോ വന്നിട്ടുണ്ടായിനി ഈ ഗാർഡൻ കാണാമെന്ന് പറഞ്ഞിട്ട്. നല്ല അടിപൊളി ഗാർഡനാണ് കേട്ടോ. നല്ല ഒരുപാട് ചെടികളും പൂക്കളും കൊണ്ട് ഓരോ സാധനങ്ങൾ ഓല് ഉണ്ടാക്കി വെച്ചതും ഓരോ പ്ലാന്റും അതിൻ്റേതായ എന്താ പറയുക ഭംഗിയിൽ ഓല് കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഓരോ രൂപത്തിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ ഞാൻ എത്രത്തോളം കാണുന്നുണ്ട്, നിങ്ങൾ ആസ്വദിക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഓരോ ചെടിയും ആ ആക്കി വെച്ച രീതികളും ഭയങ്കര കഴിവ് തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡൻ നമ്മൾ പിന്നെ ഓൾറെഡി അവിടെ കണ്ട് കുറേ ഒരുപാട് എന്താ കാണാനുണ്ടല്ലോ. ഇവിടെ അങ്ങനെ കാണാനുണ്ടെങ്കിൽ പോലും നമ്മൾ കുറേ കണ്ടിങ്ങനെ ടയേർഡാവില്ല. നിരന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ നോക്കത്താ ദൂരത്ത് നോക്കിയാലും ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതാ കണ്ടില്ലേ. പിന്നെ അങ്ങോട്ട് പോയിട്ടൊക്കെ ഒരുപാട് കാണാനുണ്ട്. ബ്രിഡ്ജ്, പിന്നെ വാട്ടർ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അത് 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും സമയം നമ്മളവിടെ നിൽക്കുന്നില്ലല്ലോ. പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. കുറേ അവിടെ ഇരുന്ന് ഫോട്ടോ റീൽസ് എടുത്ത് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ നമ്മൾ 5:30 6 മണീൻ്റെ അടുത്താണ് ഇവിടെ വന്നിട്ടുണ്ടായിന്. നല്ല തണുപ്പുണ്ടായിന് കേട്ടോ. എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിന്. ഞങ്ങൾ ജാക്കറ്റ് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ദുവാൻ എന്തോ ഭാഗ്യം കൊണ്ട് കയ്യിൽ അതുള്ളത് കൊണ്ട് എടുത്തു. പക്ഷേ ആള് പാൻ്റ് ഇടാൻ മറന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ആൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഈ ഒരു ഗാർഡൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചെടികളൊരു ലോകം തന്നെയാണ് ഇവിടെ. എന്ത് രസമുണ്ട് കാണാൻ. ശരിക്കും നമ്മൾ കണ്ണോട് കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. വീഡിയോയിൽ എങ്ങനെയാണ് അതിൻ്റെ ഭംഗി ഒന്നും അറിയില്ല, കാണുമ്പോൾ മനസ്സിലാവില്ല. പക്ഷേ ഇത് ശരിക്കും കാണുമ്പോൾ ആ ഓരോ ചെടികളെയും പൂക്കളൊക്കെ എന്താ പറയുക അതിൻ്റെ ഭംഗി നമുക്ക് നേരിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല രസമാണ്. അവിടെ കുറേ നേരം ഇരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പിന്നെന്താ അതന്നെയാണല്ലോ മെയിൻ പരിപാടി നമ്മളെ. അങ്ങനെ കുറേ ഞാൻ ഒന്ന് വീഡിയോ എടുത്തില്ല, ഇല്ല ആഡ് ചെയ്തില്ല കേട്ടോ. ആകുമ്പോലൊക്കെ ചെയ്ത് അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടായിന് നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഷോപ്പിങ്ങിനായിന് കേട്ടോ. ഷോപ്പിങ്ങിന് അവിടെ അല്ലേ, പിന്നെ വേറെ സ്പോട്ടിൽ നമ്മളെ ഈ ബോട്ടിങ്ങൊക്കെ അല്ലേ, അവിടെ പിന്നെ കയറിയില്ല. ഇനി ബോട്ടിങ്ങിലൊന്നും ആരും കയറണ്ട പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു ഏരിയയിലുള്ള ഷോപ്പിംഗ് സെൻറ്ററിൽ പോയി എല്ലാവരും ഷോപ്പിങ്ങൊക്കെ ചെയ്ത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റും അതേപോലെ ടോയും ഒക്കെ കേട്ടോ. മക്കളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ച് അതൊന്നും പിന്നെ ഞാൻ വീഡിയോ അങ്ങനെ എടുത്തില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കലാശക്കൊട്ടാണ് കേട്ടോ. എല്ലാവരും നല്ല ആക്റ്റീവായി നല്ല ഡാൻസും പാട്ടിലൊക്കെ ആണ്. ഞാൻ ഒരുപാട് കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ടയേർഡായിട്ട് വീഡിയോ എടുക്കാനും ആരും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ കളിക്കുന്ന അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് ഇനി പോകുന്നത്. അതും നാടുകാണി ചുരം ഇറങ്ങിയിട്ടാണ് നമ്മളെ ഫുഡ് കേട്ടോ അവിടെ ഏൽപ്പിച്ചതാണ്. അതുവരേക്കും നമ്മൾ എല്ലാവരും എന്താ പറയുക, ഈ ചുരം ഇറങ്ങുമ്പോൾ ഭയങ്കര ടയേർഡായിട്ടുണ്ട്. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഏതായാലും അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മളൊന്ന് ആക്റ്റീവ് ആയത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഊട്ടി വിശേഷങ്ങൾ. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നേക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.